ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന ക്യാമ്പയിന് ലഭിച്ചിരിക്കുന്ന വലിയ സ്വീകാര്യത, ഇതിന് നമ്മൾ ആനമങ്ങാട് എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ പോയി, ആലിപ്പറമ്പ് എന്ന് പറയുന്ന പഞ്ചായത്തിൽ പോയി, അവിടെ ഞാറുനടയിൽ പങ്കെടുത്തു. അങ്ങനെ അങ്ങനെ ഒട്ടേറെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മളിങ്ങനെ kozhikode ബീച്ചിലാണുള്ളത്. ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അവരൊക്കെ രാവിലെ നടക്കാൻ വന്നവരാണ്. VS Ranjith നമുക്കൊപ്പമുണ്ട്. നമ്മുടെ ദീപക് മലയമ്മ എവിടെ? ആ, ദീപക്കുണ്ട്. അപ്പോൾ നമ്മുടെ വാർത്താ സംഘമുണ്ട്.
ചെറിയ ശബ്ദത്തിന്റെ പ്രശ്നമുണ്ട്.
ഹായ് ദീപക്, എന്തോ രാവിലെ ശബ്ദത്തിന് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ദീപകിന് ശബ്ദത്തിൽ ചെറിയ പ്രശ്നമുണ്ട്. അല്ല, ശബ്ദം എവിടെയോ കുറച്ച് പോയിട്ടുണ്ട്, പ്രശ്നമില്ല, ബാക്കിയുണ്ട്.
ആണ്, ശരിയാവും. ആണ്, ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് അല്ലേ?
ഈ കുട്ടികളെയൊക്കെ നമുക്ക് കാണാമായിരുന്നു.
നമുക്ക് കുട്ടികളൊക്കെ റെഡി. Hi, good morning. നിങ്ങളൊക്കെ എവിടുന്നാ?
ഞങ്ങൾക്ക് ബട്രോഡിന്ന്.
എവിടുന്നാ?
ബട്രോഡിന്ന്.
ഭട്ട് റോഡ്.
യെസ്.
ആഹാ, എല്ലാരും നല്ലപോലെ റോളർ സ്കേറ്റ് ചെയ്യോ? വീഴുവോ ഇതിന്റെ പുറത്ത് കയറിയാ? വീഴില്ലല്ലോ.
ഇല്ല.
ബാലൻസ് ഉണ്ടോ?
ഓ.
നല്ല സ്പീഡിൽ പോവോ?
ആ.
വീഴുവോ?
ഇല്ല.
ഇല്ല. ആ, കൊള്ളാം അല്ലേ? ഈ രണ്ട് ചക്രത്തിൽ എങ്ങനെ നടക്കുന്നതായിരിക്കും നിങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ പിള്ളേർക്കൊക്കെ വളരെ ട്രെയിൻഡാണ്. വീഴരുത്. ആ, എന്താ മോളുടെ പേര്?
ലിക്ക.
ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് ആരാ? ആരാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാൾ ഇന്ന് മുന്നോട്ട് വന്നേ? ആ, ഇതാണ് വന്നേ. എന്താ മോളുടെ പേര്?
ആദം.
ആദം. ആദം. മോളുടെ പേരെന്താ?
ലിക്ക.
ലിക്ക. മോന്റെ പേരോ?
ഹയാഷ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്ന ആദം? LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു മിടുക്കനാണ്. ആ, LKGയിൽ ആരാ പഠിക്കുന്നേ? ആരെങ്കിലും? ഹായ്. ആ ആ കോച്ച് ഇവിടെയുണ്ട്. Hi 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 hi. ഈ LKG പഠിക്കുന്നതൊക്കെ ഇവർ നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ടെൻഷൻ. വീഴത്തില്ലല്ലോ. ആ, നല്ല സ്പീഡ് പോക്കോളും അല്ലേ? മിടുക്കന്മാരാണ് ഈ കുട്ടികൾ. റോളർ സ്കേറ്റിംഗ് ഇഷ്ടമാണോ?
യെസ്. യെസ്.
ആണോ?
ആ.
എല്ലാവർക്കും ഇഷ്ടമാണോ? ആഹാ, വെരി ഗുഡ്. റോളർ സ്കേറ്റിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ്. എത്ര പേരുണ്ട് നമ്മുടെ കോച്ചിങ്ങിൽ?
അറൗണ്ട് 80.
80ഓളം കുട്ടികളുണ്ട് അല്ലേ? വലിയ താല്പര്യമുണ്ട് കുട്ടികൾക്ക്. ഓക്കെ, അപ്പൊ happy Easter.
Happy Easter.
Happy Easter എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ കേട്ടോ.
Happy Easter.
ഇന്ന് ഈസ്റ്റർ ആയിട്ട് എന്താ പരിപാടി? ആ, സിനിമയൊക്കെ കാണാൻ പോകുന്നുണ്ടോ? ആ, ഉണ്ട്. കളിക്കാൻ പോകുന്നുണ്ട്.
ആണ്.
റോളർ സ്കേറ്റിംഗ് അല്ലാതെ വേറെ എന്താ മക്കൾക്ക് ഇഷ്ടം?
ഫുട്ബോൾ.
ഫുട്ബോളാണ്. എല്ലാവർക്കും ഫുട്ബോളാണോ? ആരാ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം? Messi, Ronaldo, Neymar? Messi, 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 Neymar, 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 Messi, Neymar.
Messi. Neymar. Neymar.
ആഹാ, മെസ്സിയാണ് ഇവിടുത്തെ ഭൂരിപക്ഷം അടിച്ചുകൊണ്ട് പോയേക്കുന്നത് എന്തായാലും. അപ്പോൾ റോളർ സ്കേറ്റിങ്ങിലെ കൊച്ചു മിടുക്കന്മാരാണ് നമുക്കുള്ളത്. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന് നമ്മളുടെ മുദ്രാവാക്യം ഉയർത്തുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് റോളർ സ്കേറ്റിംഗ് ആണ് ലഹരി എന്നതുപോലെ ഫുട്ബോളാണ് ലഹരി എന്നതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ലഹരി ഉണ്ടാവണം. അത് രാസലഹരി ആകരുത് എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ ഷൈൻ ടോം ചാക്കോ പോലെ ഓടേണ്ടി വരും. നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ ലഹരിയാണെങ്കിൽ നമുക്ക് രാവിലെ മുതൽ ഇങ്ങനെ ബീച്ചിലൊക്കെ ഇറങ്ങി ഓടിക്കൊണ്ടിരിക്കാം.